ശൈത്യകാലം വരുന്നുവെങ്കിൽ ഞങ്ങൾ കഴിക്കുന്നത് നോൺ വെജിറ്റേറിയനെ കൂടുതൽ ആക്കുന്നു. ചൂട് വരുന്നുവെന്ന് അല്ലെങ്കിൽ ശരീരത്തിന് ചൂട് ഉൽപ്പാദിപ്പിക്കാനോ ചൂടാക്കാനോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. നമസ്കാരം, ഞാൻ Dr. Megha Chaturvedi നിങ്ങളെ എന്റെ ചാനൽ സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ രണ്ടു കാര്യങ്ങൾ പറയാം. ഒരു വശം എനിക്ക് psoriasis രോഗിക്കും മറ്റു ചർമ്മ അലർജി ഇല്ലാത്ത സാധാരണ രോഗിക്കും പറയാൻ ഉണ്ട്. ഇപ്പോൾ psoriasis രോഗിയുമായി എന്നും സാധാരണ ചർമ്മ രോഗിയുമായും സംസാരിക്കാം. ഏതെങ്കിലും ചർമ്മ വൈകല്യം സംഭവിക്കുന്നതിൽ രോഗിയുടെ ഒരു പക്ഷമുണ്ടാകും. psoriasis, എക്സിമ അല്ലെങ്കിൽ മുഖക്കുരു മുതലായവയാണ്. അല്ലെങ്കിൽ ഒരു സാധാരണ രോഗിയുണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും തകരാറുമില്ലോ. ശൈത്യകാലത്ത് നോൺ വെജ് എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, നിങ്ങൾ എന്തെല്ലാം എടുക്കാം എന്ന് പറയുക. psoriasis രോഗിയുടെയോ ചർമ്മ രോഗിയുടെയോ വശത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് ഒരുപോലെ അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. psoriasis അല്ലെങ്കിൽ ഏതെങ്കിലും എക്സിമ ചർമ്മ തകരാറുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നോൺ വെജ് അല്ലെങ്കിൽ അനിമൽ പ്രോട്ടീൻ കഴിക്കരുത്. പ്രോട്ടീൻ ഉറവിടത്തിനായി നിങ്ങൾ പയർവർഗ്ഗങ്ങൾ കഴിക്കുന്നു, ഓട്സ് കഴിക്കുന്നു, മില്ലറ്റ് കഴിക്കുന്നു, പാൽ കുടിക്കുന്നു. നിങ്ങൾക്ക് സോയ ബീൻസ് കഴിക്കാം, നിങ്ങൾക്ക് soya chaap കഴിക്കാം, നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് കഴിക്കാം. ഇതുപയോഗിച്ച് നിങ്ങളുടെ പ്രോട്ടീൻ ഉപഭോക്തി പൂർണ്ണമാകും. ഇപ്പോൾ സാധാരണ ആളുകൾക്ക് ചർമ്മ അലർജി അല്ലെങ്കിൽ ചർമ്മ പ്രശ്നം ഇല്ലാത്തവരെക്കുറിച്ച് ഞാൻ പറയുന്നു, പക്ഷേ അവർ നോൺ വെജ് കഴിക്കാനുള്ള ആഗ്രഹമുണ്ടാക്കുന്നു. അതിനാൽ നിങ്ങൾ പതിവായി നോൺ വെജ് കഴിക്കരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഗ്രിൽ ചെയ്ത രൂപത്തിൽ മീൻ കഴിക്കാം. ചുവന്ന മാംസം മുഴുവൻ പിന്തുടരുക. ഏതെങ്കിലും രൂപത്തിൽ ചുവന്ന മാംസം പോകരുത്. നിങ്ങൾക്ക് പതിവായി മുട്ടയുടെ വെള്ള കഴിക്കാം, പക്ഷേ നിയമപരമായി കഴിക്കരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് കഴിക്കാം. ഇതുപയോഗിച്ച് നിങ്ങളുടെ പ്രോട്ടീൻ ഉപഭോഗം പൂർണ്ണമാകും വരെ ഉൽപ്പാദിപ്പിക്കുന്ന ചൂടിനെയോ തണുപ്പിനെയോ നേരിടാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ നിങ്ങൾ ദിവസവും നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നതും ആകെ അനുഭവപ്പെടുന്നതുമായിരിക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന്, ഞാൻ ദിവസവും നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നു. ഞാൻ ദിവസവും 2-3 തവണ ഭക്ഷണം കഴിക്കുന്നു. അതിനാൽ ഞാൻ ദിനവും നോക്കുന്നത് പോലെ ചില തകരാറുകൾ ഉണ്ടാകാൻ തുടങ്ങും. വയറ്റിലെ പ്രശ്നം അല്ലെങ്കിൽ ചർമ്മ പ്രശ്നം അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നം സംഭവിക്കാം. അതിന് ഒരു കാരണമുണ്ട്. ഞങ്ങൾ അനിമൽ പ്രോട്ടീൻ കഴിക്കുമ്പോൾ എനിക്ക് തെറ്റുപറ്റിയതായി എനിക്ക് തോന്നുന്നു. മൃഗങ്ങളുടെ കുട്ടികൾക്ക് ദഹിക്കാൻ അനിമൽ പ്രോട്ടീൻ നിർമ്മിക്കുന്നു. മൃഗങ്ങളും ഞങ്ങൾക്കും വ്യത്യസ്തമായ ജീവികൾ ആണ്. വർഗം ഇപ്പോഴും ഒന്നുതന്നെയാണ്, പക്ഷേ ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾ മൃഗങ്ങളാണ്. ഞങ്ങൾ അവയെ കഴിക്കുന്നു, അതിനാൽ അവ ദഹിപ്പിക്കാൻ 4-5 പൊഴിയുകൾ എടുക്കും. അവയിൽ ഉയർന്ന പ്രോട്ടീൻ ഉണ്ട്. കഴിക്കുന്ന പ്രോട്ടീൻ നിങ്ങളുടെ മെറ്റബോളിസത്തെ അവസാനിപ്പിക്കുന്നു എന്നും നിങ്ങളുടെ ദഹനത്തെ മന്ദഗതിയിൽ നിറഞ്ഞു പോകുന്നു എന്നും പറയുന്നു. നിങ്ങളുടെ കരളിന്റെ നിലവാരം പരിശോധിക്കൽ ആരംഭിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിവിധ ലക്ഷണങ്ങൾ പ്രകടമാകും, മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനാൽ ഞാൻ നോൺ വെജ് ഭക്ഷണത്തിന് എതിരാണെന്ന് പറയുന്നില്ല.
പക്ഷേ എനിക്ക് ഭക്ഷണം ഒരു തിരഞ്ഞെടുപ്പാണ് എന്നു പറയുന്നു. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ കഴിക്കുക. എന്നാൽ ഒന്നും അമിതമായ അളവിൽ ആയിരിക്കരുത്. നിങ്ങൾ അത് നിയന്ത്രിത രീതിയിൽ കഴിക്കുന്നതിന് ഒരു പരിധിയുമില്ലാതെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ കഴിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾ ദിവസവും അതുകൊണ്ട് കഴിക്കുന്നതുമുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും ചർമ്മ തകരാറുണ്ടെങ്കിൽ ഏതെങ്കിലും മൃഗ പ്രോട്ടീൻ എടുക്കരുത്. കാരണം ഒന്നോ രണ്ടോ തവണ നോൺ വെജ് കഴിച്ചതിനുശേഷം നിങ്ങളുടെ psoriasis അല്ലെങ്കിൽ എക്സിമ വളരെ പെടുത്തപ്പെടും. അത് കടന്നുപോകാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ ശരീരത്തിൽ പ്രതിവിധി ഉണ്ടാക്കുന്നു. ഇത് കരളിന്റെ ലിവർ ലെവൽ പരിധിക്ക് പിന്തുണയ്ക്കുന്നു. ഇത് കരളിന്റെ പ്രവർത്തനം വേഗത കുറയ്ക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് പ്രകോപനം കാണാൻ കഴിയും. അതിനാൽ ഇത് നോൺ വെജ് സംബന്ധിച്ച് എന്റെ അഭിപ്രായമാണ്. ഞാൻ രണ്ട് വിധത്തിൽ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഉണ്ടോ എന്നും പണ്ട് നിങ്ങളെ മനസ്സിലാക്കുന്നതിന് കണ്ടുകൊടുക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ നോൺ വെജിറ്റേറിയൻ അല്ല. ഭക്ഷണം ഒരു ഓപ്ഷനാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ ഭക്ഷണമുണ്ട്. പക്ഷേ ഞങ്ങൾ ആവശ്യമില്ലാത്തതിനു വേണ്ടി ഏതു വർഷം കൂടുതൽ കഴിക്കുന്നുവോ അത് ഹാനികരമാകുന്നു. നിങ്ങൾ ഈ സമ്മതിക്കായി പിന്തുണയുക. ഒരു നിയന്ത്രിത രീതിയിൽ നിങ്ങൾ ഇത് കഴിക്കുകെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ സഹായം ആവശ്യമില്ല. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന നമ്പറിൽ ഞങ്ങളോട് സംസാരിക്കുക. ഫോട്ടോകൾ അയക്കുക, കണ്ടുമുട്ടുക, ശരിയായ ചികിത്സ നേടുക. നന്ദിയും പരിഗണിക്കുക.